എല്ലാ മാതാപിതാക്കളും കാണേണ്ടതും പങ്കെടുക്കേണ്ടതുമായ ഒരു പരിപാടിയാണ് പ്രവേശനോത്സവം. ഞങ്ങൾ പതിവ് തെറ്റിച്ചില്ല. ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ പരിപാടി തുടങ്ങുമ്പോഴേക്കും അവിടെ എത്തി. വീട്ടിൽ നിന്ന് ഞങ്ങളൊരു 9:45-ആകുമ്പോൾ ഇറങ്ങി. 10 മിനിറ്റ് യാത്രയുള്ളൂ ഞങ്ങൾക്ക് അവിടെ നിന്ന്. ഫസ്റ്റ് ഡേ ആണ് കളറൊക്കെ ഇട്ടിട്ടാണ് പോയത്. മഴയില്ലാത്ത കുട്ടികൾക്ക് ഒരു അനുഗ്രഹമായി മാറി. 10 മണിക്കാണ് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 1957-ലാണ് ഈ സ്കൂളൊക്കെ ഉണ്ടാക്കിയത്. നല്ല സുരക്ഷാ ക്ലബ്ബൊക്കെ ഉണ്ട്. ഇത് സ്കൂളിനെ കുറിച്ചുള്ള പത്രത്തിൽ വന്ന ന്യൂസാണ്. അപ്പോൾ അതുപോലെ ഈശ്വര പ്രാർത്ഥനയോട് തന്നെ പരിപാടിയൊക്കെ തുടങ്ങി.
കുട്ടികൾ നിശബ്ദരായിരിക്കണം.
അത് കഴിഞ്ഞ് ആക്ടിങ് HM ശ്രീമതി രേണു ടീച്ചറിൻ്റെ നല്ലൊരു പ്രസംഗമുണ്ടായിരുന്നു.
പരിപാടി കഴിയുന്നത് എല്ലാവർക്കും നമസ്കാരം.
ലഹരി മാഫിയക്കെതിരെ നമ്മൾ ഒന്നായി ഒറ്റക്കെട്ടായി പൊരുതണമെന്നും കുട്ടികളെ അവരിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു.
വീണ്ടും ഒരു അധ്യയന വർഷം കൂടി വന്നു ചേർന്നിരിക്കുകയാണ് അല്ലേ? ഇന്ന് വേനൽ അവധി കഴിഞ്ഞ് എല്ലാ സ്കൂളുകളും ഇന്ന് തുറന്നു.
കുട്ടികൾ ഓട്ടോയിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മാതാപിതാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് ടീച്ചർ എടുത്തു പറഞ്ഞു.
രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ആരെങ്കിലും ഒരാൾ സ്റ്റോപ്പിൽ മണി കഴിഞ്ഞിട്ടേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ സ്കൂളിൽ നടക്കുന്ന പരിപാടികളിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ നിർബന്ധമായും പങ്കെടുക്കണമെന്ന് ടീച്ചർ എടുത്തു പറഞ്ഞു.
അപ്പോൾ വൈകും. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ ഗ്രൂപ്പിൽ അറിയിക്കും. പക്ഷേ അറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ചിലപ്പോ വന്നേക്കാം.
നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ വിജയിപ്പിക്കേണ്ടത് നമ്മളാണ്.
അതുകൊണ്ട് നിങ്ങൾ പരിപാടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീമതി സ്വർണ്ണമണി ചേച്ചി, വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ശ്രീമതി സ്വർണ്ണമണി ചേച്ചിയെ ബഹുമാനത്തോടെ ഈ അവസരത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അതിൽ നമ്മൾ മാറി നിൽക്കേണ്ടത് നല്ല പ്രവൃത്തിയല്ല എന്നാണ് ടീച്ചർ പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ തേങ്കൃശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ശ്രീമതി സ്വർണ്ണമണി ചേച്ചിയാണ്.
പ്രവേശനോത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ സ്കൂൾ മാനേജർ ബാബുരാജ് അധ്യക്ഷ സ്ഥാനം വഹിച്ചു.
കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സ്വാഗതം പറഞ്ഞ Renu teacher, അധ്യക്ഷത നിർവഹിക്കുന്ന PTA president,
PTA പ്രസിഡന്റ് മുൻ HM ഗ്രേസി ടീച്ചർ, മൂന്നാം വാർഡ് മെമ്പർ ദേവി ചേച്ചി, അങ്ങനെ ഒട്ടേറെ പേർ പങ്കെടുത്തു. അതിനുശേഷം ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ബാഗുകളും പാഠപുസ്തകങ്ങളും നൽകി അവരെ സ്വാഗതം ചെയ്തു ഒന്നാം ക്ലാസ്സിലേക്ക്. ബാഗും തൊപ്പിയും കിട്ടിയപ്പോൾ തന്നെ കുട്ടികളാകെ സന്തോഷത്തിലായി. ഹാളാകെ ബഹളമായി. നല്ല കുട്ടികളുടെ സന്തോഷം ആ മുഖത്ത് തന്നെ പ്രകടമായിരുന്നു.
പ്രവേശനോത്സവം തന്നെ ഇവിടെ സ്വാഗതം പറഞ്ഞ എൻ്റെ രേണു ടീച്ചർ, അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച കുട്ടികളെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ സ്കൂളിലേക്ക് വീട്ടിലേക്ക് തിരിച്ചയക്കുന്നതും അതും കൃത്യമായി തന്നെ നല്ല രീതിയിൽ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസം നല്ല രീതിയിൽ തന്നെ പോകും.
അതിനുശേഷം മുട്ടായി വിതരണവും ലഡു വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഫസ്റ്റ് ഡേ ആയിരുന്നു. ക്ലാസ് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ക്ലാസ് ഉച്ചയ്ക്ക് വിടും. പിന്നെ പുതിയ ക്ലാസ്സിലേക്കുള്ള അഡ്മിഷനൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ഇത്തിരി തിരക്കുണ്ടാകുമെന്ന് ടീച്ചർ പറഞ്ഞത്. അതായത് ക്ലാസ്സുകളിൽ കുട്ടീനൊക്കെ ഇരുത്തി തിരികെയാണ് പണി.
മാനാംകുളമ്പ് സ്കൂള് നല്ല ഇനിയുള്ള കാര്യങ്ങളും വളരെ വ്യക്തമായി കുട്ടികൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി.
മക്കളെ എല്ലാവരും നിശബ്ദരായിരിക്കുക.
മുട്ടായി ലഡു കിട്ടിയപ്പോൾ കുട്ടികളാകെ ഹാപ്പി ആയിട്ടോ.
അടുത്തതായി.
സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പിഞ്ചോമനകളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിധ നമസ്കാരം.
അതിനുശേഷം സ്കൂൾ മാനേജർ ബാബുരാജ് അവർ പ്രസംഗിച്ചു. നല്ല നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞു. നമ്മൾ മാതാപിതാക്കളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
2025-26 വർഷത്തെ ഇന്ന് ആദ്യത്തെ ദിവസം.
ഈ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് മാതാപിതാക്കളാണ്.
നിങ്ങളെ ഇപ്പോ മധുരിക്കുന്ന ഓർമ്മകളുമായിട്ട്, ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിലും മധുരിക്കുന്ന ഓർമ്മകളായിട്ട് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് സാറ് പറഞ്ഞു തന്നു. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് കുട്ടികളെ സംരക്ഷിക്കേണ്ടതിനെ കുറിച്ചാണ്. പിന്നെ കുറേ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുട്ടികളെയൊക്കെ സന്തോഷിപ്പിച്ചു.
പ്രത്യേകിച്ച് രക്ഷിതാക്കളോട്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നല്ലപോലെ ശ്രദ്ധിക്കുക. കുട്ടികൾ നല്ലോണം പഠിക്കട്ടെ.
മധുര പലഹാരങ്ങൾ കൊടുത്തപ്പോൾ തന്നെ കുട്ടികളാകെ സന്തോഷവരായി. പിന്നെ ആകെ ഒരു ബഹളമായി മാറി.
ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ച്
അതിനുശേഷം മുൻ HM ഗ്രേസി ടീച്ചർ ഞങ്ങൾക്ക് നല്ലൊരു മെസ്സേജ് തന്നു.
പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച
വർക്ക് കഴിഞ്ഞ് വരുന്ന ഞങ്ങൾ മാതാപിതാക്കൾ കുട്ടികളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്നാണ് ടീച്ചർ പറഞ്ഞത്.
നമ്മുടെ തേങ്കുറിശ്ശി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സ്വർണ്ണമണി അവർക്ക്
പൊതുവെ എല്ലാവരും തിരക്കുള്ളവരാണ്. കുട്ടികളുടെ കൂടെ കുറച്ച് നേരം കളിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണമെന്നാണ് ടീച്ചർ പറയുന്നത്.
ഞാൻ 8 വർഷമായി എക്സിക്യൂട്ടീവ് അംഗം, MPT അംഗം. ഈ വർഷത്തോടുകൂടി ലാസ്റ്റാണ്.
അതിനുശേഷം മദർ PT അംഗത്തിലെ ചേച്ചി പ്രസംഗിച്ചു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹാധ്യാപകരെ, പിഞ്ചുകുട്ടികളെ, ഇന്ന് നിങ്ങൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
അവസാനമായി നന്ദി പറയാൻ വന്നത് ഗില്ലി ടീച്ചറാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർ എൻ്റെ മകൻ്റെ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ നമ്മുടെ ഇക്കൊല്ലത്തെ പ്രവേശനോത്സവം വളരെ വലിയ വിജയമായി മാറിയിരിക്കുകയാണ്.
അറിവിൻ്റെയും സ്നേഹത്തിൻ്റെയും ശാസ്ത്രബോധത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും അങ്ങനെ ഏതൊക്കെ വാക്കുകളിൽ ഒതുങ്ങാൻ പറ്റില്ല, അത്രയും കാര്യങ്ങളാണ് നമ്മൾ സ്കൂളിൽ നിന്ന് നേടുന്നത്.
അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ടീച്ചർ നന്ദി അറിയിച്ചു. പ്രത്യേകിച്ച് മാതാപിതാക്കൾ, ചെറിയ കുട്ടികൾ,
നിങ്ങൾക്ക് ആദ്യമായി ഈ വർഷത്തെ ആശംസകൾ നേരുന്നു.
ടീച്ചർമാർ, അങ്ങനെ എല്ലാവരും ഈ വിജയത്തിൽ പങ്കാളികളാണ്.
ഇന്നത്തെ പ്രവേശനോത്സവം സ്വാഗതം അർപ്പിച്ച നമ്മുടെ രേണു ടീച്ചർക്ക് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇന്ന് അടുത്ത എല്ലാ പരിപാടിയിലും നമ്മൾ മാതാപിതാക്കൾ പങ്കെടുത്ത് ഇതുപോലെയുള്ള പരിപാടികൾ വിജയിപ്പിക്കണമെന്ന്
അധ്യക്ഷത വഹിച്ച നമ്മുടെ PTA president Sujeesh, എല്ലാ കാര്യത്തിലും സ്കൂളിലെ ഒരാളായി നിൽക്കുന്നയാളാണ് സുജീഷ്.
അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടി കഴിഞ്ഞ് ഉച്ചഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികളും മാതാപിതാക്കളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്.
സുജീഷിന് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അതിനുശേഷം പുതിയ കുട്ടികൾക്ക് ഉള്ള പ്രവേശനം, ഒന്നാം ക്ലാസ്സിലുള്ള പ്രവേശനമെല്ലാം ശരിയാക്കി ടീച്ചർമാർ.
നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സ്വർണ്ണമണി ചേച്ചിക്ക് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
എല്ലാവരും അതാത് ക്ലാസ്സിലൊക്കെ പോയിരുന്നു. ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നു.
പാഠപുസ്തകവും നോട്ട്ബുക്ക് വിതരണ കർമ്മം നിർവഹിച്ച മൂന്നാം വാർഡ് മെമ്പർ ശ്രീമതി ദേവകി ചേച്ചിക്കും എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നാളെ മുതൽ പതിപോലെ ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടാവും. ഉച്ചഭക്ഷണം ഉണ്ടാവും. ഉച്ചഭക്ഷണത്തിനുള്ള പ്ലേറ്റുകളൊക്കെ കൊണ്ടുവരണം. പിന്നെ എല്ലാം പതിവ് പോലെ തന്നെയാണ്.
ആശംസകൾ അർപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ സ്കൂൾ മാനേജർ ശ്രീ ബാബുരാജേട്ടനും നമ്മുടെ മുൻ HM Shrimati Gracy ടീച്ചർക്കും.
അങ്ങനെ ക്ലാസ് പരിപാടിയെല്ലാം കഴിഞ്ഞു. മൂന്നാം ക്ലാസ്സിലൊക്കെ യാത്രയാണ്, മകൻ്റെ യാത്രയാണ്.
പുതിയ ക്ലാസ് ഇല്ലേ?
ഇത് നാലാം ക്ലാസ്സാണ്. മൂന്നാം ക്ലാസ്സിൽ ഇത്തിരി തിരക്കായ കാരണം നാലാം ക്ലാസ്സിലിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോസിൽ കാണാം. നന്ദി, നമസ്കാരം.